Ramya, നിന്റെ അവന്റെ ഒരു ചമ്മട് തുണി ബാത്റൂമിൽ കിടപ്പുണ്ട്. മനുഷ്യൻ അതിനകത്തോട്ട് കയറാൻ ഒക്കത്തില്ല. പോയി കഴിയിടുന്നുണ്ടോ? നീ ഇങ്ങനെ ഫോണിൽ തോണ്ടി ഇരുന്നോ? പോയി എടുത്ത് കഴിയിടുന്നുണ്ടോ? അത് ഒരാഴ്ചയായി മനുഷ്യന് കയറാൻ ഒക്കത്തില്ല. എന്തോ നാറ്റമോ അതിനകത്ത് വിയർപ്പിന്റെ എല്ലാം കൂടെ. നിനക്ക് ഈ ലോകത്ത് നടക്കുന്ന വല്ല കാര്യങ്ങളും നിനക്കറിയാവോ? നീ ഇങ്ങനെ തോണ്ടി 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 ഇങ്ങനെ ഇരുന്നു.
ആ ഇല്ല ഇല്ല, ആ കളർ കിട്ടി. ആ ആ വൈകിട്ട് പോകാം. ആ വൈകിട്ട് പോയി വാങ്ങിക്കും. അപ്പൊ കാണാം. ആ
നീ ഒരു പെഗിന്റെ മണം കേട്ടല്ലേ തറയെ പോവും. ഞാനൊരു കുപ്പി അടിച്ചാലേ ഇങ്ങനെ തന്നെ നിൽക്കും കേടാ. വടി കൊടുത്തിട്ടുണ്ട് പടി.
ഡാ, ഡാ, കാല് മാറ്റാന് തൂക്കുന്ന കാണാൻ വയ്യേ. കാല് മാറ്റു മനുഷ്യ. താഴെ എന്ന് പറഞ്ഞതാ പോയി തുണി കഴുകിയിട്ടിടീന്ന്. അവിടുന്ന് വന്ന് ഇവിടെ വന്ന് കുത്തിയിരിക്കുക. തോണ്ടല് തന്നെ തോണ്ടല്. ആ മോളെ,
ആ അമ്മേ പറ.
എന്തുണ്ട് വിശേഷം?
ഇല്ലമ്മേ, എല്ലാം കഴിഞ്ഞതാ ഇപ്പം ഇങ്ങോട്ട് വന്ന് കയറുന്നേ ഉള്ളൂ. ക്ലാസ് ഇപ്പോഴാണ് കഴിഞ്ഞ്.
മോള് കഴിച്ചോ?
ഇല്ലമ്മേ, രാവിലെ കൊണ്ടുപോയത് അതുപോലെ തന്നെ ബാഗിലുണ്ട്. ഇന്ന് പ്രാക്ടീസൊക്കെ ഉണ്ടായിരുന്നു, നല്ല ക്ഷീണം, ഇനി ഒന്ന് കിടക്കണം. പിന്നെ അമ്മ കഴിച്ചോ?
ഓ ഇല്ല മോളെ, എവിടാ എവിടാ കഴിക്കാനാ? ഒരു ചെമ്പട് പാത്രം തോണ്ട കഴുകാൻ കിടക്കുന്നു.
അപ്പൊ ചേട്ടത്തി അമ്മയോ?
നിന്റെ ചേട്ടത്തി ഒരു ഗ്ലാസ് ഇവള് കഴുകുവോ?
ഓ എടി, ഈ കളറല്ല.
ഇതെല്ലാം ഞാൻ കഴുകണ്ടേ?
ഓ ഞാൻ അന്ന് പറഞ്ഞില്ലേ ഒരു ബ്ലൂ.
വരുന്നു വരുന്നു വരുന്നു.
ആ
മിണ്ടല്ലേ മിണ്ടല്ലേ.
ഓ ഇല്ല,
ഉം.
ഓ അത് ശരിയായില്ല. ഞാൻ ഓർഡർ ചെയ്ത കളറല്ല വന്നേ. ആ ശ്ശ, ഇല്ല, ഇനി അത് റിട്ടേൺ കൊടുക്കണം. ഓ എന്ത് ചെയ്യാനാ? ഓ
ഇരുപത്തിനാല് മണിക്കൂറും ഫോണിനകത്ത് അവൾ ഏതാണ്ട് ഓർഡർ ചെയ്തു പോലും. കരയില്ലെന്ന്, വന്ന സാധനത്തിനകത്ത് കരയില്ല പോലും. ഉം. ഇനി അടുത്തത് ഓർഡർ ചെയ്യാനാ. എപ്പോഴും ഫോണിൽ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ അവള് ഫോണിനകത്തുനിന്ന് മാറത്തില്ല. ഉം.
ഉം. എടി മോളെ, എനിക്ക് എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു കാടി.
ഞാൻ എന്തോ ഐഡിയ പറഞ്ഞു തരാനാ?
ഇതിനകത്തുനിന്ന് എങ്ങനെയും എന്നെ ഒന്ന് രക്ഷിക്കൂ കുഞ്ഞെ. ഒരു കാര്യം ചെയ്യാം, ഞാൻ വന്ന് നിന്റെ അടുത്ത് നിൽക്കട്ടെ കുറച്ച് ദിവസമെങ്കിലും. എനിക്കൊരു സ്വസ്ഥത സമാധാനം ഉണ്ടല്ലോ.
അയ്യോ, ഇങ്ങോട്ടൊന്നും പറയണ്ട അമ്മ, ഞാൻ തന്നെ വീട്ടിൽ വരുന്നത് ഒരു സമയമാവും വരാൻ. പിന്നെ അമ്മ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വരും.
എന്നാലും കുഴപ്പമില്ലടി കുഞ്ഞെ, നീ എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞതാ. അല്ലെങ്കിൽ ഞാൻ അവിടെ വന്ന് ഒറ്റയ്ക്കിരുന്നോളാം.
അമ്മ ഈ പറഞ്ഞ പ്രശ്നത്തിന് ഒരു പരിഹാരമുണ്ട്,
ആ
ഒരു അടിപൊളി ഐഡിയ ഉണ്ട്. പക്ഷെ അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്യണം.
ആ
ഇതാ കേട്ടോ,
ആ അത് കൊള്ളാം.
അപ്പൊ എല്ലാം ശരിയായിക്കോളും.
ആ വർക്കൗട്ട് ആവോ കുഞ്ഞെ?
ഞാൻ ഈ പറഞ്ഞ ഐഡിയ നൂറ് ശതമാനം വർക്കൗട്ട് ആവും. ഇതുപോലെ തന്നെ ചെയ്താ. ഇത് പാളിയാ പിന്നെ അമ്മയ്ക്ക് ആ വീട്ടിൽ നിൽക്കാനൊക്കത്തില്ല.
എങ്കിൽ ഞാനത് നോക്കാം. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഈ പാത്രമൊക്കെ എങ്കിൽ വേഗം കഴുകി വെക്കട്ടെ.
ശരി അമ്മ, എന്നാ രാത്രി വിളിക്കാം. അമ്മ വിഷമിക്കാതിരിക്കും കേട്ടോ. ശരി.
അമ്മേ, അമ്മ എൻ്റെ ഫോൺ കണ്ടോ?
ആ നിന്റെ ഫോണും എടുത്തോണ്ടിരിക്കുവാ ഞാന്. ഇരുപത്തിനാല് മണിക്കൂർ ഫോണിനകത്തിരിക്കുന്നവള് വന്ന് എന്നോട് ചോദിക്കുവാ ഫോൺ എടുത്തോന്ന്.
ഞാൻ ചോദിച്ചെന്നല്ലേ ഉള്ളു, അമ്മ കണ്ടോന്ന്.
ഞാനെടുത്തില്ല. അവിടെ കാണാൻ നോക്ക്, അവിടെ കാണാൻ കാണും.
കാണുന്നില്ല.
ഫോണ് ഫോണ് ഇത് കഴുകിയത് ഏതാ കഴുകാത്തത് ഏതാന്ന് എങ്ങനെ അറിയാനാ? എല്ലാം കൂടെ കൂട്ടി കുഴച്ചു കൊണ്ടുവന്ന് ഇട്ടോളൂ.
അമ്മേ, അമ്മേ, എന്റെ ഫോൺ കണ്ടോ?
എന്തുവാടാ? ആ പിന്നെ നിന്റെ ഫോണും എടുത്തോണ്ടിരിക്കുവാ ഞാന്. എന്റെ ഒരു തലവിധി.
ഡി, എൻ്റെ ഫോൺ കണ്ടായിരുന്നു?
എന്ത് മനുഷ്യ? ആ പിന്നെ രാവിലെ ഒരുത്തി വന്ന് ചോദിച്ചേക്കുന്ന അവിടെ ഫോൺ കണ്ടോന്ന്, കുറച്ച് കഴിഞ്ഞപ്പോ അവൻ വന്ന് ചോദിക്കുന്ന അവന്റെ ഫോൺ കണ്ടോന്ന്, അപ്പൊ അതാ നിങ്ങളും വന്ന് ചോദിക്കുന്നത് നിങ്ങളുടെ ഫോൺ കണ്ടോന്ന്. ഇത് നിങ്ങളല്ലയോ ഇരുപത്തിനാല് മണിക്കൂർ ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്നത്? ഞാനാണോ? ആണോ? ഞാൻ മാറ് മനുഷ്യ, എനിക്ക് പിടിപ്പത് പണി കിടക്കുന്നു, ഞാൻ മാറ്.
എന്നാലും എൻ്റെ ഫോൺ അവിടെ പോയി. ഇന്നലെ രാത്രി രണ്ട് മണിക്ക് ഞാൻ വടക്കലെ രമണിക്ക് വോയിസ് മെസ്സേജ് ഇട്ടത്, എന്നിട്ട് അവിടെ വെച്ചതാണല്ലോ. ഇവളെങ്ങാനും എടുത്തോണ്ട് ഇനി അതങ്ങനെ നോക്കിയോ? എൻ്റെ ദൈവമേ, എപ്പം മുട്ടുകാരി കിട്ടുമെന്ന് ചോദിച്ചാൽ മതി. ശ്ശോ.
ആ ഫോൺ ആര് കൊണ്ടുപോകാൻ? എവിടെല്ലാം തപ്പി, ആര് കൊണ്ടുപോകാൻ?
എടാ മക്കളെ, അമ്മയുടെ ഫോൺ എടുത്തോ? നീ എടുത്തോടി വെച്ചേ. നിങ്ങളെടുത്തോ മനുഷ്യ?
എന്നെ വായിന്നേ ഭരണിപ്പാട്ട് കേൾക്കരുത്. എന്റെ കൈ കൊണ്ടല്ലേ കുരുകുരുത്തിരിക്കുക. നിന്റെ മോതയ്ക്കാൻ ഇങ്ങനെ ഇങ്ങനെ തേമ്പു പറഞ്ഞേക്കാം. എന്റെ ഫോണെ കണ്ടില്ല, അപ്പോഴാ നിന്റെ ഫോൺ.
അല്ല, അമ്മ രാവിലെ അമ്പലത്തിൽ പോയായിരുന്നു.
ഇല്ലടാ വെച്ചേ, ഞാൻ രാണ്ട ഫോണ് ഇന്നലെ അലാറം വെച്ചിട്ട് കിടന്നതാ. അലാറവും അടിച്ചില്ല, ഫോണും കാണുന്നില്ല ഇപ്പൊ.
അപ്പൊ പിന്നെ ആരാ രാവിലെ കതക് തുറന്നിട്ടത്?
ആ നിന്റെ അച്ഛനായിരിക്കും.
ഞാൻ തുറന്നില്ല, അവനും തുറന്നില്ല, അവളും തുറന്നില്ല, നീയും തുറന്നില്ല. പിന്നെ ഇത് ആര് തുറക്കാനാ? ഇത് അത് തന്നെയാ കള്ളൻ.
അയ്യോ, എങ്കി അതാ. ഡാ പോയി നോക്ക്, വേറെ ഇനി എന്തൊക്കെ പോയിട്ടുണ്ടെന്ന്. പോയി അലമാരെ പോയി നോക്കടാ. ഇപ്പൊ മനുഷ്യ, നിങ്ങൾ ആ സ്മിജുവിനെ ഒന്ന് വിളിക്ക്.
ഏത് സ്മിജു?
ആ സുരേഷിന്റെ മോന് സ്മിജുവിനെ അറിയത്തില്ലേ? അവനാ ഇപ്പൊ അടൂര് എസ് ഐ.
എടി ഞാനേ ഈ കപ്പയെ കുത്തി വിളിക്കും അവനെ. നീ മൊബൈൽ പഠിച്ചോണ്ട് വാടി.
മനുഷ്യ, നിങ്ങൾ ആ രമണിയുടെ അടുത്തൊന്നും അല്ലേ? ആ അപ്പുറത്തെ രമണിയുടെ അടുത്ത് ചെന്ന് ആ ഫോൺ ഇങ്ങോട്ടൊന്ന് തരാൻ പറ.
രമണിയുമായിട്ടിപ്പോ ഞാൻ മിണ്ടാറില്ലടി.
നിങ്ങൾ ഒരു എമർജൻസി ആന്ന് വീട്ടിൽ കള്ളം കയറിയെന്ന് പറ മനുഷ്യ. പോയി അങ്ങോട്ടൊന്ന് ചെല്ല്.
ആ നീ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അവിടെ വരെ പോയിട്ട് വരാം.
ആ പോയിട്ട് വാ, വേഗം പോയിട്ട് വാ.
രമണി എങ്കിൽ രമണി,
ആന്റി, അങ്കിളെ, എന്തോ എല്ലാരും ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ?
ആ
ഞാൻ നിന്നെ വിളിച്ചു പറഞ്ഞില്ലയോ വീട്ടിൽ ഫോൺ കാണുന്നില്ലെന്ന്?
ഒരു ഫോൺ കാണാൻ പോയാനാണോ എല്ലാരും ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ?
ഒരു ഫോണല്ല, നാല് ഫോൺ.
നാല് ഫോണോ?
ആ കള്ളം വന്ന് കൊണ്ടുപോയതാ.
അതെങ്ങനെ മനസ്സിലായി?
വാല് തുറന്ന് കിടക്കുമായിരുന്നു. നിന്നോട് എത്ര പ്രാവശ്യം ഞാൻ വിളിച്ചു പറഞ്ഞു ഇവിടുത്തെ കാര്യമില്ല.
എന്റെ പൊന്നങ്കിളെ, അങ്കിൾ വിളിക്കുമ്പോൾ ഞാൻ ഭയങ്കര തിരക്കായിരുന്നു. മുഖ്യമന്ത്രി വരുന്ന ദിവസമായിരുന്നു. അങ്കിൾ ഫോണിൽ കൂടെ പറയുന്നത് ഞാൻ കേട്ടു, വാ വാ എന്ന് പറയുന്നത് മാത്രമേ ഞാൻ കേൾക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പോകുന്ന വഴിക്ക് ഇങ്ങോട്ടേക്കും കയറിയത്.
നീ കാര്യം ചെയ്യ്, പെരക്കത്തരം ഒന്ന് കയറി നോക്ക്.
ആ, ഞാനൊന്ന് നോക്കട്ടെ. എടാ കള്ള കിളവാ, ചോദിക്കുമ്പോഴൊന്നും പൈസ ഇല്ലെന്നാ പറയുന്നത്. ഈ അട്ടി അടുക്കിയിരിക്കുന്ന കണ്ടില്ലേ?
എന്തെന്നാണ് വല്ല നടക്കുവോ?
ഇളക്കല്ലേ? ഇതിലും പ്രമാദമായ കേസുകൾ തെളിയിച്ചിട്ടുള്ളവനെ ഈ എസ് ഐ സ്മിജു. ഒരാഴ്ചക്കുള്ളിൽ ഈ നാല് ഫോണും അത് കട്ടവനെ ഞാൻ ഇവിടെ കൊണ്ടുവരും. ഇല്ലേ എൻ്റെ പാതി മീശ ഞാൻ എടുത്ത് കളയും. അതാണ് ഈ എസ് ഐ സ്മിജു.
ഈ മീശയിൽ ഇനി എന്ത് പഠിക്കാനാ?
എന്തോ അങ്കിളെ,
അല്ല, നീ മിടുക്കനാണെന്ന് പറയുമായിരുന്നു.
ഞാൻ ഇനി ഒരു വരവൂടെ വരും. അന്നേരം ഈ നാല് ഫോണും കാണും, അത് കട്ടവനും എൻ്റെ കൂടെ കാണും കേട്ടാ. അതാ ഈ എസ് ഐ സ്മിജു.
അമ്മ ചോറെടുത്ത് വിളമ്പിക്കും, ഞാൻ കറി കൊണ്ടുവരാം.
ഉം ശരി മോളെ.
അല്ല, നീ ടേബിളൊക്കെ എന്ത് മേടിച്ച്? ഇവിടെ നടക്കുന്ന ഒരു കാര്യം നമ്മൾ അറിയുന്നില്ല.
മൂന്നര കൊല്ലമായി വാങ്ങിച്ചിട്ടിട്ട് എങ്ങനെ കാണാനാ? ഫോണിൽ തോണ്ടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇതൊന്നും കാണത്തില്ല മക്കളെ. ഇപ്പോഴാ പോലും ടേബിള് കണ്ടത്.
എടാ, തിന്നാൻ വന്നിരിക്കുമ്പോഴേ മൊബൈൽ തോണ്ടരുത്. ഡൈനിങ് ടേബിൾ അല്ല പുതിയത്, പ്ലേറ്റാ പുതിയത്.
ഹ, കൊള്ളാം, ബെസ്റ്റ് അച്ഛൻ. അച്ഛനും കൊള്ളാം, മോനും കൊള്ളാം. മനുഷ്യ, നിങ്ങളെ ഒന്നര കൊല്ലമായിട്ട് കഴിക്കുന്ന പ്ലേറ്റാ ഇത്. അതെങ്ങനാ ഫോണിൽ നിന്ന് കണ്ണ് മാറിയിട്ട് വേണ്ടേ പ്ലേറ്റ് കാണാന്?
ഉം. അമ്മയ്ക്ക് എന്താ, ഇവരാരെങ്കിലും ഈ വീട്ടിലെ എന്തെങ്കിലും കാര്യം ശ്രദ്ധിക്കുന്നുണ്ടോ? അമ്മേ, നമ്മളന്ന് വാങ്ങി വെച്ച ഏത്തവാഴയില്ലേ, ആ രണ്ട് ഏത്തവാഴയും കൊലച്ചു. വെളിയിൽ ആ ചെടിച്ചട്ടിയിലുള്ള ഫുള്ള് റോസയിലും പൂവുണ്ട്. ഞാൻ ഇന്നലെ അതൊക്കെ കണ്ടു.
ചക്കിക്കൊത്ത ചങ്കരൻ. ഇതേ സ്ഥിരം കാണുന്നത് കൊണ്ട് ഇതൊന്നും എനിക്കൊരു പുതുമയല്ല. ഒരാഴ്ച നിങ്ങളുടെ കയ്യിൽ നിന്ന് ഫോൺ മാറിയപ്പോഴേ നിങ്ങൾ ചുറ്റുമുള്ളതെല്ലാം കാണാൻ തുടങ്ങി.
എടി, എന്റെ മുടിയെല്ലാം നരച്ചല്ലോടി.
നാലഞ്ച് കൊല്ലമായി മനുഷ്യ എൻ്റെ മുടി നരച്ചിട്ട്. എനിക്കേ ഇടയ്ക്കൊക്കെ ഡൈ ചെയ്യുമായിരുന്നു, ഇപ്പൊ സമയവും ഇല്ല. അതെങ്ങനാ? ഇരുപത്തിനാല് മണിക്കൂറും ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്നവർക്ക് ഫോൺ കിട്ടാതായപ്പോഴാണ് നമ്മളെ ഒന്ന് നോക്കാൻ സമയമുള്ളത്. ഇതുപോലെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും തമാശ പറയാനും ഒക്കെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഈ വീട്ടില് മാട് പോലെ കിടന്ന് പണിയെടുക്കുക ഞാൻ, ഒരാളും എന്നെ സഹായിക്കാനില്ല. നിങ്ങൾ മൂന്നുപേരും മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ യന്ത്രം കണക്കെ പണിയെടുക്കുക ഞാൻ ഈ വീട്ടിൽ കിടന്ന്. ഇപ്പം ഒരാഴ്ചയായിട്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാ. നിങ്ങളെ മൂന്നുപേരെ എൻ്റെ അടുത്ത് കിട്ടുന്നുണ്ടല്ലോ. ഇപ്പം എനിക്ക് സന്തോഷമായി, ഞാൻ ഹാപ്പിയായി. എല്ലാവരെയും ഒത്തൊരുമിച്ച് ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനും തമാശയൊക്കെ പറഞ്ഞപ്പോൾ ഇപ്പം ഞാൻ ഹാപ്പിയാ. നിങ്ങളാരും വഴക്ക് പറഞ്ഞില്ലെങ്കിൽ ഞാനൊരു സത്യം പറയട്ടെ, ഇതിനു വേണ്ടി ഞാനാ മൊബൈലെല്ലാം പാത്തു വെച്ചത്.
എന്തായാലും നന്നായമ്മേ, അമ്മ ഇങ്ങനെ ചെയ്തുകൊണ്ടല്ലേ ഇപ്പൊ എല്ലാവർക്കും ഒരുമിച്ച് സംസാരിക്കാനൊക്കെ പറ്റിയത്.
ഇതെന്തായാലും അമ്മയുടെ ബുദ്ധിയല്ല, അമ്മയ്ക്ക് ഇത്രയും വലിയ കുരുട്ട് ബുദ്ധിയൊന്നും ഇല്ല.
കുരുട്ടുബുദ്ധിയല്ല, ഇവക്ക് ബുദ്ധിയേ ഇല്ല.
സത്യം പറയാമേ, ഈ മൊബൈൽ എടുത്ത് മാറ്റിന്റെ പിന്നിലാരാ?
ഇതിൻ്റെ പുറകിലേ നിന്റെ പെങ്ങളാ മീനുട്ടി.
അമ്മയുടെ ഈ പ്രശ്നത്തിനൊരു പരിഹാരമുണ്ട്. ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം, അതുപോലെ തന്നെ ചെയ്. ഈ മൂന്ന് പേരുടെയും ഫോൺ എടുത്ത് ഒരാഴ്ച അമ്മ മാറ്റി വെക്ക്, അപ്പൊ ഈ പ്രശ്നങ്ങളെല്ലാം മാറും.
ആ അത് കൊള്ളാം. ആ വർക്കൗട്ട് ആവോ കുഞ്ഞെ?
ഞാൻ ഈ പറഞ്ഞ പോലെ ചെയ്താൽ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർക്കൗട്ട് ആവും. പിന്നെ ഇത് പാളിയാ പിന്നെ അമ്മയ്ക്ക് ആ വീട്ടിൽ നിൽക്കാനൊക്കത്തില്ല.
എൻ്റെ സങ്കടം കണ്ടു കഴിഞ്ഞപ്പോഴേ അവള് എനിക്ക് പറഞ്ഞു തന്ന ഐഡിയ ഇത്.
ആ, അവളായിരുന്നല്ലേ? അവളിങ്ങോട്ട് വരട്ടെ, ഞാൻ ശരിയാക്കുന്നുണ്ട്.
ഉം അവിടെ കയ്യുന്നേ നിനക്കടി കിട്ടാതിരുന്നാ മതി.